ഹസ്രത്ത് ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത ഒരു സഹാബിയാണ് അദ്ദേഹം. എന്നാൽ ഒരിക്കൽ അദ്ദേഹത്തിന്റെ ചില പാകപ്പിഴവുകൾ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ദേഷ്യപ്പെടുകയുണ്ടായി. സംഭവം ഇങ്ങനെയാണ്: അദ്ദേഹം ഒരു എതിരാളിയോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ എതിരാളി രക്ഷപ്പെടാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു. എന്നാൽ ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ തന്റെ വാളുകൊണ്ട് വകവരുത്തുകയാണ് ഉണ്ടായത്. കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോൾ വളരെയധികം സങ്കടപ്പെട്ടു. എന്നിട്ട് ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് മാതാ ഷഖഖ്ത അൻ ഖൽബി, താങ്കൾ അദ്ദേഹത്തിന്റെ ഹൃദയം തുറന്നു നോക്കിയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയുണ്ടായി. ഇവിടെ നമുക്ക് ഈ ഒരു ഹദീസിൽ നിന്ന്, ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പാഠം, നമ്മുടെ ഇടയിൽ ഒരുപാട് വിഭാഗങ്ങളുണ്ട് ഇസ്ലാമിൽ. ആ വിഭാഗത്തിനെ സത്യനിഷേധികളാണ്, കാഫിറുകളാണ് എന്ന് മുദ്രകുത്താൻ ഒരിക്കലും നമുക്ക് അർഹതയില്ല. അവരുടെ വിശ്വാസ്യതയും അവരുടെ ഉദ്ദേശശുദ്ധിയൊക്കെ മനസ്സിലാക്കുന്നവൻ അള്ളാഹുവാണ് എന്ന കാര്യം എപ്പോഴും ഓർക്കണം. അത് നാം ഒരാളെ കാഫിറാണെന്ന് പറഞ്ഞാൽ ആ കുഫ്രിയത്ത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.